എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. ഞാനപ്പോൾ 2 ദിവസത്തെ യാത്ര പോയേക്കായിരുന്നു. ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തിരിച്ചു വന്നപ്പോൾ വീടാകെ നശിച്ച് കിടക്കുന്നുണ്ട് മക്കളെ. ഈ ചെടികളൊക്കെ ഇവിടെ ഈ ഓലമടൽ വീണിട്ട് താഴെ വീണ് കിടക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഞാനതെല്ലാം തൂക്കണ ചെടിയൊക്കെ തൂക്കി ഒന്നും നേരെ ആക്കിയിട്ടില്ല, ഒന്നും കൂടിയൊക്കെ നേരെയാക്കാനുണ്ട്. പിന്നെ മുറ്റമെല്ലാം നിറയെ ചവറെല്ലാം വീണ് കിടക്കുകയാണ്. ഇതൊക്കെ ഇനി അടിക്കണം. കാരണം രാവിലെ മഴയായിരുന്നു, അല്ലെങ്കിൽ ഞാൻ രാവിലെ തന്നെ അടിച്ചേനെ കേട്ടോ. രാവിലെ എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു 9 മണി ആവണേ ഉള്ളൂ. അപ്പോൾ ചെടികളൊക്കെ ഇനി നോക്കണം. അപ്പോൾ ഞാൻ വന്നപ്പോൾ ഉണ്ട് മഞ്ഞ റോസിലൊരു മൊട്ട്, അത് കണ്ടപ്പോൾ വലിയ സന്തോഷം തോന്നി. കണ്ടോ, ഈ ചെടിയൊക്കെ മഴ പെയ്യാത്തതുകൊണ്ട് വാടി നിൽക്കുകയാണ്. ഇതിനൊക്കെ ഞാൻ വെള്ളം ഒഴിക്കട്ടെ ഇനി. ചെറുതായിട്ട് മഴ ചാറി ഇന്ന്, പക്ഷെ അതൊന്നും ഈ ചെടിക്കൊരു ഗുണമായിട്ട് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ നിങ്ങളോട് എന്താ പറയാൻ പോണേന്ന് വെച്ചാൽ, ഞാൻ ഷോർട്ട് വീഡിയോയിൽ എപ്പോഴും പൂച്ചകളുടെ വീഡിയോ ആണ് ഇടാറ്. അപ്പോൾ ഞാൻ വളരെയധികം സ്നേഹിച്ച് ഓമനിച്ച് വളർത്തിയ എൻ്റെ കുഞ്ചപ്പൻ എന്നെ വിട്ട് പോയി കുറച്ച് ദിവസം മുമ്പ്, 2-3 ദിവസം മുമ്പ്. അപ്പം ഞാനതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ എടുത്ത സമയത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരുന്നില്ലേ, എന്തിനാ ഇങ്ങനെ ചെയ്യണത്, അങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിച്ചിട്ട് കുറേ കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. അവനെ ഞാൻ കണ്ട് ഒരു 10 മിനിറ്റിനുള്ളിൽ അവൻ മരിച്ചു കേട്ടോ. അവൻ ചില സമയത്ത് 2 ദിവസങ്ങളിൽ എവിടെയെങ്കിലുമൊക്കെ പോവും. ഞാൻ ഷോർട്ട് വീഡിയോയിൽ പറയാറുള്ളതാണ്, അത് കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ. ഞാനൊരു ദുഷ്ടയല്ല എന്ന് നിങ്ങളോട് സമർത്ഥിക്കേണ്ട ആവശ്യം എനിക്കില്ല. കാരണം ഞാൻ അവരെ എങ്ങനെ സ്നേഹിക്കുന്നു എന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ, ഈശ്വരനും അറിയാം, പിന്നെ കുറച്ച് പേർക്കും അറിയാം. എനിക്ക് ഭ്രാന്താണെന്ന് വരെ പറയാറുണ്ട്. എവിടെ ചെന്നാലും ഈ പൂച്ചകളെ ഇങ്ങനെ സ്നേഹിക്കണത്, യാത്ര പോലും പോവാതെ പോയി കഴിഞ്ഞാൽ അവരെപ്പറ്റി തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കണത്, ആ പോയ സ്ഥലത്തൊന്നും ഒരു ആസ്വദിക്കാതെ ഞാൻ നടക്കണത് ഒക്കെ എല്ലാവർക്കും അറിയാം. എങ്കിലും ആ കമൻറ്റിന് കുറച്ച് മറുപടി വേണമല്ലോ. ഞാൻ ഷോർട്ട് വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഇന്നെനിക്ക് പ്രത്യേകിച്ച് വേറെ വീഡിയോ ഒന്നും എടുക്കാനില്ല. കാരണം വന്നതിന് ശേഷം എനിക്ക് എല്ലാം ഒന്ന് സെറ്റായി വരണേ ഉള്ളൂ. അപ്പം അവൻ എന്നെ വിട്ട് പോയതിൻ്റെ ഒരു വിഷമം കൂടി മാറ്റാമെന്ന് വെച്ചിട്ടാണ് ഞാൻ എൻ്റെ മോളുടെ അടുത്തേക്ക് പോയത് കേട്ടോ. എന്താ പറയുക, അത്രയും ഒരു ശൂന്യതയാണ് എനിക്ക്. ഞാൻ കുറേ നേരം കരഞ്ഞു, വിഷമിച്ചു. പക്ഷെ പിന്നെ ആലോചിച്ചു, എല്ലാവരും മരിക്കാനുള്ളതല്ലേ, എല്ലാവരും നമ്മളെ വിട്ട് പോകാനുള്ളതാണ്. പിന്നെ നമ്മൾ അങ്ങനെ വിഷമിച്ചിട്ട് കാര്യമില്ലല്ലോ. എങ്കിലും അവൻ്റെ ഓർമ്മകൾ, അവൻ്റെ എന്നല്ല, എന്നെ വിട്ടുപോയ എല്ലാ പൂച്ചകളുടെയും ഫോട്ടോസും വീഡിയോസും ഒക്കെ എൻ്റെ കയ്യിലുണ്ട്. ഇടയ്ക്കൊക്കെ അതെല്ലാം എടുത്ത് ഞാൻ കാണും. എൻ്റെ വിഷമങ്ങളൊക്കെ അങ്ങനെ ഞാൻ തീർക്കും. ഞാൻ വന്ന സന്തോഷത്തിൽ ഒരാളവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അവൻ 2 ദിവസമൊക്കെ യാത്ര പോവും. ഒരു ആൺപൂച്ചയാണ് അവൻ. അവൻ യാത്ര പോവും. യാത്ര പോയി കഴിഞ്ഞ് വരണ സമയത്ത് എപ്പോഴാണ് പറ്റിയത്, അപ്പോൾ അവൻ എപ്പോഴാണ് തിരിച്ചു വരണതെന്ന് എനിക്ക് നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റുമോ? എനിക്ക് വേറെ ജോലികളൊക്കെ ഇല്ലേ? ചുറ്റും നിറയെ കാട് പിടിച്ച സ്ഥലങ്ങളൊക്കെയാണ്.
ഞാൻ എങ്കിലും അവനെ പെട്ടെന്ന് അവനെപ്പറ്റി ഓർത്ത പോലെ ഞാൻ കുറേ അവൻ്റെ വീഡിയോസ് എല്ലാം കണ്ടുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. അവൻ എന്തായിരിക്കും പോയത്, എന്താ വരാത്തത്, 2 ദിവസമായിട്ടും വരണില്ലല്ലോ എന്നൊക്കെ വിചാരിച്ച് പെട്ടെന്ന് ഞാൻ വെറുതെ ആ പുഴയുടെ സൈഡിലേക്ക്, എൻ്റെ വീഡിയോയിൽ കാണുന്നവർക്കറിയാം പുഴ കാണാറുണ്ടല്ലോ, പുഴയുടെ സൈഡിലേക്ക് അങ്ങനെ പോവാറില്ല ഞാൻ. മഴ പെയ്തതിന് ശേഷം അവിടെ നമുക്ക് പോയ കുറച്ച് അപകടമാണ്. എങ്കിലും ഞാൻ അങ്ങോട്ടേക്ക് വെറുതെ ഒന്ന് പോയി നോക്കിയപ്പോൾ ഉണ്ട് അവൻ നടന്ന് വന്ന് അപ്പം തന്നെ ഒന്ന് വീണതുപോലെ ഇങ്ങനെ കാലൊക്കെ കുത്തിയിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കണു. അപ്പോൾ അവന് എന്താ പറ്റിയത്, അവൻ ഇത്ര ആരോഗ്യത്തോടെയുള്ള പൂച്ചയാണ്, നിനക്ക് എന്താ പറ്റിയത് കുഞ്ചപ്പാന്ന് വെച്ച് ഞാൻ ഓടിച്ചെന്നു. അപ്പോൾ അവന് എന്തോ ഒട്ടും വയ്യ, അവൻ്റെ വായിൽ നിന്ന് എന്തോ ഒരു പത പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ വേഗം തിരിച്ചു വന്നിട്ട് ഒരു കാർഡ്ബോർഡ് ബോക്സ്, നേരത്തെ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ കുഞ്ഞുകുട്ടൻ വന്നപ്പോൾ അവന് കിടക്കാൻ വേണ്ടി എടുത്ത ആ ബോക്സ് എടുത്തിട്ട് ഓടി വന്നു. എന്നിട്ട് ഞാൻ അതിലേക്ക് അവനെ വേഗം എടുത്ത് കിടത്തി. അപ്പോഴേക്കും അവൻ്റെ കൈയും കാലൊക്കെ തളരുന്ന പോലെ, എന്നാൽ അവന് നല്ല ആരോഗ്യം, നല്ല തടി ഒക്കെ ഉണ്ട്, ഒരു കുഴപ്പമില്ല. അവന് അസുഖമോ പനിയോ അങ്ങനെ ഒന്നുമല്ല. എനിക്കറിയാം, എൻ്റെ അടുത്ത് നല്ല ഭക്ഷണം കഴിച്ചിട്ടാണല്ലോ അവൻ പോയത്. 2 ദിവസം കൊണ്ട് ഇത്രയ്ക്കും വലിയ പനിയൊന്നും വന്ന് അവന് വരാനുള്ള സാധ്യതയില്ല എന്ന് എനിക്കറിയാം. കണ്ടിട്ട് അവൻ്റെ മുഖത്തിന് അങ്ങനത്തെ ഒരു ക്ഷീണമൊന്നുമില്ല. പക്ഷെ വായേന്ന് എന്തോ ഒരു ഇതുപോലെ വരുന്നുണ്ട്. പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് പാമ്പ് കടിച്ചിട്ടായിരിക്കും. നേരത്തെയും ഇവിടെയുള്ളൊരു പൂച്ചയെ പാമ്പ് കടിച്ച് ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട്. ഞാനപ്പോൾ അങ്ങനെ വിചാരിച്ചു അതായിരിക്കും. എങ്കിലും അവനെ വേഗം, അവൻ്റെ കാലിൽ നേരത്തെ പൂച്ച കടിച്ചിട്ടുള്ള മുറിവുകളൊക്കെ ഉണ്ട്. അപ്പം നമുക്കത് എവിടെയാണ് കടിച്ചേക്കണമെന്ന് മനസ്സിലാവും. ആ മുറിവൊക്കെ ഉണങ്ങി വരണു, എങ്കിലും രോമമൊക്കെ ഉള്ള പൂച്ചയല്ലേ, വയറുമേ എവിടെയാണ് കടിച്ചേ, കാലുമേ, നമുക്കൊന്നും അറിയില്ല. ഞാൻ എങ്കിലും അതൊന്നും പെട്ടെന്ന് അതൊന്നും ഓർക്കാതെ അവനെ വേഗം കിടത്തി അകത്തേക്ക് കൊണ്ടുവന്ന് അവന്, അപ്പോൾ അവൻ എന്നെ ഇങ്ങനെ നോക്കിയപ്പോൾ വെള്ളത്തിനായിരിക്കും, ഭക്ഷണം കഴിക്കാൻ പറ്റില്ല എന്ന് എനിക്കറിയാം. ഞാൻ വേഗം അവന് കുറച്ച് വെള്ളം കൊടുത്തു. അവൻ അഥവാ മരിക്കുകയാണെങ്കിൽ വെള്ളം കുടിച്ചിട്ട് മരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവന് വേഗം വെള്ളം കൊടുത്തു. അവൻ എൻ്റെ കയ്യിലിങ്ങനെ പിടിച്ചുകൊണ്ടാണ് ആ വെള്ളം കുടിച്ചത്. എനിക്കതൊക്കെ ആലോചിക്കുമ്പോൾ തന്നെ ഇപ്പോഴും സങ്കടം വരും. ഞാനത് മറക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ എനിക്ക് ഈ വീഡിയോയിൽ കൂടി അത് പറയാതെ പറ്റില്ല. ഞാൻ ഇത്രയ്ക്കും ദുഷ്ടയാണെന്നുള്ള രീതിയിലാണ് ആ കമൻറ്റുകളൊക്കെ വന്നത്. വീഡിയോ എടുത്ത സമയത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരുന്നില്ല. സത്യം പറഞ്ഞാൽ ഞാൻ ആ വീഡിയോ എടുത്തത് എന്താണെന്ന് വെച്ചാൽ അവൻ മരിക്കുന്നപ്പോഴും ഞാൻ വിചാരിച്ചില്ല. വെള്ളം കുടിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു അവൻ മാറും, നിങ്ങളെല്ലാവരും അവന് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞൊരു ഷോർട്ട് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിലും കുഞ്ചപ്പനെ എല്ലാവരും അന്വേഷിക്കും, അവൻ എവിടെയാണ്, അവനെ കാണാനില്ലല്ലോ എന്ന് ചോദിക്കൂലോ. അപ്പം ഞാൻ കുഞ്ചപ്പൻ വയ്യാതിരിക്കുകയാണ്, അവന് വേണ്ടി നിങ്ങളൊന്ന് പ്രാർത്ഥിക്കണം, അവൻ്റെ അസുഖം മാറട്ടെ എന്ന് വോയിസ് കൊടുത്തിട്ടൊരു വീഡിയോ ഞാൻ ഇട്ടു. അത് കഴിഞ്ഞ് ഏകദേശം ഒരു 5 മിനിറ്റ് പോലും ആയില്ല, അതിനു മുമ്പ് അവൻ എന്നെ വിട്ടുപോയി. അപ്പോൾ ഞാൻ ആ വോയിസ് മാറ്റിയിട്ട് എൻ്റെ കുഞ്ചപ്പൻ എന്നെ വിട്ടുപോയി എന്ന് പറഞ്ഞൊരു ഷോർട്ട് വീഡിയോ ഇട്ടു. അത് തെറ്റായി എന്നുള്ള രീതിയിലാണ് കമൻറ്റുകളൊക്കെ വന്നത്. ആ വോയിസ് ഞാൻ മാറ്റി. ഞാൻ ചെയ്തത് എന്തൊക്കെയാണെന്ന് കാണുന്നവർക്ക് മനസ്സിലാവില്ലല്ലോ. അതുമാത്രമല്ല, അതിനുശേഷം അവൻ വല്ലാത്തൊരു മരണവെപ്രാളം ചെയ്തു. എനിക്കതിപ്പോഴും ആലോചിക്കാൻ വയ്യ. പക്ഷേ എനിക്ക് അവിടെ നിന്ന് ഓടിപ്പോകാൻ പറ്റില്ല. അവൻ എന്നെ നോക്കിക്കൊണ്ടാണ്. അപ്പോൾ എന്നെ കണ്ടിട്ട് അവന് മരിക്കണമെന്ന് അവൻ്റെ മോഹം ഉണ്ടാവും, അവൻ്റെ ആഗ്രഹം ഉണ്ടാവും. അവനെ എന്നെ ഏറ്റവും സ്നേഹിക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് അതിനെ സഹിച്ച് ഞാനവിടെ നിന്നു.
എനിക്ക് വേണമെങ്കിൽ അതും വീഡിയോ എടുത്തിടായിരുന്നു, കുറേ വ്യൂസ് കിട്ടും എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ എനിക്കതൊരിക്കലും വീഡിയോ എടുക്കാൻ പറ്റില്ല. ഞാൻ അവന് വെപ്രാളം കാണിക്കുന്നതിന് മുമ്പാണ് ഞാൻ ആ വീഡിയോ എടുത്തത്. അത് അവന് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറയാൻ വേണ്ടി ഒരു വീഡിയോ ഇടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതിൻ്റെ വോയിസ് ഞാൻ മാറ്റി കൊടുത്തതാണ്. അത് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. എനിക്കാരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ലെങ്കിലും അങ്ങനെ പറയണവരോട് എനിക്കൊരു മറുപടി പറയണമല്ലോ, അതുകൊണ്ട്. അതിനുശേഷം അവൻ എന്തൊക്കെ കാണിച്ചു എന്ന് എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ. എന്നെ നോക്കി നോക്കി അവൻ പെട്ടെന്ന് വല്ലാതെ കരഞ്ഞ് അവൻ പെട്ടെന്ന് അവൻ്റെ കണ്ണുകളൊക്കെ അടഞ്ഞു. ഞാൻ അതിനിടയ്ക്ക് പ്രേംചേട്ടനെ വിളിച്ചു, എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ചു. പക്ഷെ അന്ന് പറഞ്ഞിരുന്നു ഞാൻ കുറച്ച് ലേറ്റായിട്ടേ വരുള്ളൂ, അവർക്ക് എന്തോ ഒരു മോക്ക് ഡ്രിൽ എന്തോ ഉണ്ട് അവിടെ ഷിപ്പ് യാർഡിൽ, കുറച്ച് വൈകിയേ വരുള്ളൂ എന്ന് പറഞ്ഞു. എങ്കിലും ഞാൻ വിളിച്ചുകൊണ്ടേയിരുന്നു. എത്ര കോളുകൾ നോക്കുമ്പോൾ പ്രേംചേട്ടൻ തന്നെ പേടിച്ചു വേണ്ടാവും. കുറേ പ്രാവശ്യം വിളിച്ചു, പക്ഷെ ഫോൺ എടുത്തില്ല. അത് കഴിഞ്ഞ് ബ്ലോക്കിലെന്തോ പെട്ടിട്ട് പിന്നെ ഫോൺ എടുക്കില്ല. യാത്ര ചെയ്യുമ്പോൾ ഫോൺ എടുക്കാൻ പാടില്ലല്ലോ, അപ്പോൾ ഫോൺ എടുത്തിട്ടുമില്ല. അത് കഴിഞ്ഞ് ഇവിടെ വന്നപ്പോൾ തന്നെ എന്തിനാ ഇത്ര വിളിച്ചത്? ഞാൻ പറഞ്ഞു ഇങ്ങനെ കുഞ്ചു നമ്മളെ വിട്ടു. അയ്യോ എന്നെ നേരത്തെ വിളിക്കായിരുന്നില്ല. ഞാൻ പറഞ്ഞു വിളിച്ചു, കുറേ പ്രാവശ്യം വിളിച്ചു, കോളെടുത്ത് നോക്ക്, പക്ഷേ എടുത്തില്ല. എന്ത് ചെയ്യാനാ? അതുമല്ല അവനെ വന്ന് 10 മിനിറ്റ് കൊണ്ടോ 5 മിനിറ്റ് കൊണ്ടൊന്നും എത്തിക്കാൻ പറ്റില്ല. ഹോസ്പിറ്റൽ ദൂരെയാണ്. നമുക്ക് വേണ്ടി നമ്മുടെ അടുത്ത് ഹോസ്പിറ്റൽ പണിത് തരുമാരെങ്കിലും പൂച്ചകൾക്കും മൃഗങ്ങൾക്കും ഒക്കെ വേണ്ടിയിട്ട് ഇല്ല. അപ്പോൾ അതുകൊണ്ട് അതായത് മനുഷ്യർക്കാണെങ്കിൽ ആംബുലൻസ് ഉണ്ട്, പൂച്ചയ്ക്ക് എവിടെ ആംബുലൻസ് ഉണ്ടോ എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു സാഹചര്യം എനിക്ക് ഉണ്ടായിട്ടില്ല. എന്നാൽ ഹോസ്പിറ്റൽ ആംബുലൻസ് ഉണ്ടെങ്കിൽ തന്നെ അത് വരാൻ പോലുള്ള സമയമില്ല. 50 മിനിറ്റ് കൊണ്ട് അവൻ എന്നെ വിട്ടുപോയി. അതെനിക്ക് വല്ലാത്തൊരു അതിശയമായിപ്പോയി. ഒരിക്കലും അവൻ അത്ര പെട്ടെന്ന് എന്നെ വിട്ടു പോകുന്നു ഞാൻ കരുതിയതേ അല്ല. കേൾക്കുന്നവർക്കൊക്കെ അത്ഭുതം. കാരണം അത്രയ്ക്കും നല്ല ഒരു ആരോഗ്യത്തോടിരുന്ന അവൻ എന്താണ് പെട്ടെന്ന്. അപ്പോൾ ഉറപ്പായിട്ടും പാമ്പ് കടിച്ചത് തന്നെ ആയിരിക്കും. പിന്നെ അവൻ എന്നെ ഓർമ്മിപ്പിച്ച് ഇവിടെ പാമ്പുകളുണ്ട് സൂക്ഷിക്കണം, എനിക്കൊരു ഓർമ്മ തന്നിട്ട് അവൻ പോയതുപോലെ എനിക്ക് തോന്നി. അപ്പോൾ അതും ഒരു പോസിറ്റീവ് എന്ന് വേണമെങ്കിൽ ചിന്തിക്കാം. അങ്ങോട്ടൊന്നും പോവരുത്, പുഴയുടെ സൈഡിലേക്കൊന്നും പോവരുത്, അവിടെ എവിടെയോ പാമ്പുണ്ട്, അവൻ്റെ മാളമൊക്കെ കാണുമായിരിക്കും പാമ്പിൻ്റെ. അപ്പോൾ അവൻ എന്നോട് പറയണ പോലെ എനിക്ക് തോന്നി, അങ്ങോട്ടിനി പോവരുത്, എന്നെപ്പോലെ പറ്റും. അപ്പം അതും ഒരു ദൈവത്തിൻ്റെ അനുഗ്രഹം എന്നെനിക്ക് തോന്നി. ഇനി പുതിയ ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കും, ഇനിയും കുഞ്ചപ്പന്മാർ വരും. അപ്പോൾ അവരെയൊക്കെ നിങ്ങളായിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പറഞ്ഞു പറഞ്ഞ് നീണ്ടു പോകുന്നു. എങ്കിലും എനിക്കെൻ്റെ സങ്കടം, എൻ്റെ സന്തോഷമെല്ലാം നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. ഇതുപോലെ ക്രൂരമായ വാക്കുകൾ പറഞ്ഞ് മറ്റുള്ളവരെ വിഷമിപ്പിക്കാണ്ടിരിക്കുക കേട്ടോ. എല്ലാവർക്കും ടാറ്റാ.